വാർത്തകൾ വിശദമായി. കോൺഫെഡറേഷന്റെ അംബേദ്കർ ജയന്തി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. All India Confederation of S C S T Organisations Thrissur ജില്ലാ കമ്മിറ്റി ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജയന്തി ദിനാചരണം Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു. A I C S C S T O ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയുമായ സന്തോഷ് കൊടുങ്ങല്ലൂർ അധ്യക്ഷനായ യോഗത്തിൽ ധീവരസഭ സംസ്ഥാന നേതാവ് വേണു വെണ്ണറ മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റേതൊരു രാഷ്ട്രത്തിനും അഭിമാനിക്കാൻ വക നൽകുന്നതിനേക്കാൾ ഏറെ ഉപരിയായി ചിന്തിക്കുകയും തീരുമാനിക്കുകയും ദിവസങ്ങളോളം എടുത്തുകൊണ്ട് ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ജീവിത സാഹചര്യം നിലനിന്നിരുന്ന ഒരു രാജ്യത്ത് ആയിരക്കണക്കിന് വരുന്ന ജാതി സംഹിതകൾ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു സന്ദർഭത്തിൽ അവർക്കൊക്കെ അനുയോജ്യമായ നിലയിൽ ഈ നാട്ടിലെ ഉള്ളവനും ഇല്ലാത്തവനും നടുവിൽ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ നാട്ടിൽ വളരെ മനോഹരമായി മുന്നോട്ട് ജീവിച്ചു പോകുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കാൻ, അതിനൊരു വേദിയൊരുക്കാൻ, അതിനൊരു അലിഖിതമായ നിയമ വ്യവസ്ഥിതി ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഭരണഘടന എഴുതി ചേർത്തതിന് ഏറ്റവും കൂടുതൽ മുൻകൂത്തു കൊടുത്തുകൊണ്ട് ദിവസങ്ങളോളം പാടുപെട്ട് പണിയെടുത്ത് ഇന്നും അത് അലിഖിത നിയമമായി നിൽക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ സ്രഷ്ടാവ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തി അഞ്ചാമത് ജന്മദിനം ഭാരതത്തിലെമ്പാടും, വേണമെങ്കിൽ ലോകത്തിലെമ്പാടും അധസ്ഥിതരായ വർഗങ്ങളും പാവപ്പെട്ടവരും പിന്നോക്കക്കാരും പീഡിതരും ദുഃഖിതരും അടങ്ങുന്ന ലക്ഷോപലക്ഷം വരുന്ന കോടാനകോടി ജനങ്ങൾക്ക് സ്വാന്തന വാക്യങ്ങൾ എഴുതി ചേർത്ത് അലിഖിത വ്യവസ്ഥിതിയിൽ എഴുതി ചേർത്ത പ്രിയങ്കരനായ ഒരു നേതാവിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത് ജന്മദിനം നമ്മുടെ പ്രദേശത്തും സമുചിതമായി ആചരിക്കപ്പെടുകയാണ്.
കെ പി എം എസ് സംസ്ഥാന secretary K A Rameshan, O I O P സംസ്ഥാന ട്രഷറർ സുഗുണൻ പ്രിയദർശിനി, സുരേഷ് കാട്ടിപ്പുരയ്ക്കൽ മറ്റു നേതാക്കളും പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി ശർമിള സുമേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സുമതി ബാബുക്കുട്ടൻ നന്ദിയും പറഞ്ഞു.